Hello friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല ഫ്രോക്കിന്റെ കുറച്ച് ഡിസൈൻസ് ആയിട്ടാണ്. അത് ഓരോന്നൊക്കെ ആയിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ഫ്രോക്കിന്റെ ഡിസൈൻസ് ആണ്. പിന്നെ സ്ലീവ് ഒക്കെ കണ്ടോ, സ്ലീവിന്റെ എൻഡിൽ നല്ല ഒരു ബെൽ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നല്ല ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒരു അംബർല മോഡൽ ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഒരു ഹൈ നെക്ക് ആയിട്ടാണ്. ബാക്കിൽ ഇതേ ഒരു സിബും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് ബാക്ക് പോർഷൻ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ലൂപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ ആണ്. പ്രൈസ് വരുന്നത് 590. സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് പിങ്ക് ആണ് വന്നിരിക്കുന്നത്. ഫുള്ളും ഇങ്ങനെ ഒരു ലേസ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നെക്ക് വരുന്നതും ഹൈ നെക്ക് ആണ് വരുന്നത്. അതിലും ഇതേ ബാക്ക് പോർഷനിൽ ഇങ്ങനെ സിബ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോഴിങ്ങനെ ഗ്യാദേഴ്സ് പോലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഒരു ടോപ്പും സ്കേർട്ടും ഇട്ട ആ ഒരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്. സ്ലീവ് ഒക്കെ ഫുൾ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ ഫുൾ ആയിട്ട് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. കളർ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. സൈസസ് വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ ആണ്. പ്രൈസ് വരുന്നത് 590. നെക്സ്റ്റ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാവുന്ന ഒരു ഫ്രോക്ക് ഡിസൈൻ ആണ് കേട്ടോ. നോർമൽ ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ് ഈ ഫ്രോക്കിന്റെ വന്നിരിക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ഇങ്ങനെ ഗ്യാദേഴ്സ് ആണ് വന്നിരിക്കുന്നത്. സെയിം ഒരു പർപ്പിൾ ഷെയ്ഡാണ്. വൈറ്റും പേർപ്പിളും കൂടെ വരുന്ന ഒരു ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ. മേളിലൊരു ഷർട്ടിന്റെ ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് കാഷ്വൽ ആയിട്ട് വെയർ ചെയ്യാം. ഈ ഒരു രണ്ട് ഡിസൈൻസിലാണ് ഇത് വന്നിരിക്കുന്നത്. സൈസസ് വരുന്നത് സ്മോൾ, മീഡിയം സൈസസ് ആണ്. പ്രൈസ് വരുന്നത് 390. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ ഫുൾ എന്ത് ചെയ്യും, നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും പോർഷൻ ഒരു ഷർട്ടിന്റെ പാറ്റേൺ ആണ്. നമുക്ക് ഫ്രോക്ക് ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ രണ്ട് പോക്കറ്റും കൂടെ വരുന്നുണ്ട്. സൈസസ് വരുന്നത് സ്മോൾ, മീഡിയം, ലാർജ് ആണ്. പ്രൈസ് വരുന്നത് 450. നെക്സ്റ്റ് വരുന്നത് ലോങ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലീവ് ഒക്കെ ഒരു ഫുൾ സ്ലീവ് വരുന്നുണ്ട്. നമുക്ക് സ്ലിറ്റഡ് ആയിട്ടല്ല വരുന്നത്. എൻഡിങ്ങിലായിട്ട് ഇത് ചെറിയ രീതിയിലുള്ള ഒരു സ്ലിറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഒരു ഫുൾ ഗൗൺ പോലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ ഒരു മൂന്ന് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫ്രണ്ട് വരുന്നത് ഇങ്ങനെയാണ്. സിമ്പിൾ വെയർ ആണ്, പക്ഷേ നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL, XXXL sizes ആണ്. പ്രൈസ് വരുന്നത് 490. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗൗൺ പാറ്റേൺ ആണ്. സ്ലീവ് വരുമ്പോൾ ദേ നല്ലൊരു ബട്ടർഫ്ലൈ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ഫ്രണ്ട് പോർഷൻ ദേ ഈ ഒരു കട്ടിങ് എടുത്തിട്ട് ഫ്രണ്ട് പോർഷനിൽ ചെറിയ രീതിയിലുള്ള ഒരു ഗ്യാദേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും അല്ല, നല്ല ഒതുങ്ങി കിടക്കുന്ന സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷൻ ദേ ഇങ്ങനെയാണ് കേട്ടോ. സെൻട്രലായിട്ട് മാത്രമേ നമുക്ക് ആ ഒരു ഗ്യാദേഴ്സ് ഉള്ളൂ. വേറെ ഇത് നല്ല സ്ലിം ആയിട്ട് വരുന്ന ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഇത് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, മീഡിയം, ലാർജ് സൈസസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഡോട്ട് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഈ ഫ്രണ്ടിൽ ഇത്രയും പോർഷൻ ചെസ്റ്റിന്റെ ഈ ഒരു കവറേജ് മുഴുവൻ ആ ഒരു സ്മോക്കി ഡിസൈൻ ആണ് എടുത്തിരിക്കുന്നത്. സെയിം തന്നെ ബാക്ക് പോർഷനും അങ്ങനെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു സ്ക്വയർ നെക്കാണ്. സ്ലീവ് വരുമ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ്. ഇത് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ, മീഡിയം, ലാർജ് സൈസസ് ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 650.